ഛത്തീസ്ഗഡിൽ ജയിലിലടച്ച മലയാളി കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
ഛത്തീസ്ഗഡിൽ ജയിലിലടച്ച മലയാളി കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രകടനം തെക്കേങ്ങാടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
അച്ഛനും സ്ഥാപിച്ച ഈ കോൺവെന്റ് ആതുര ശുശ്രൂഷയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, നാട്ടിലുണ്ടായിരുന്ന കുഷ്ഠരോഗം നാട്ടുകാരും വീട്ടുകാരും ഉപേക്ഷിച്ച ആളുകളെ കോൺവെന്റിലെ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ച നടപടി സ്വീകരിച്ച ഏറ്റവും പ്രയാസകരമായ ജോലി നിർവഹിച്ച ഒരു കോൺവെന്റിന്റെ രണ്ട് കന്യാസ്ത്രീകളാണ് വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയും. അവരെ കൽത്തുറങ്കിലടച്ച എന്തിനു വേണ്ടിയാണ്? ബി ജെ പി സർക്കാരാണ് മറുപടി പറയേണ്ടത്, ജനങ്ങൾക്കല്ല യഥാർത്ഥത്തിൽ പറയേണ്ടത്. ഒരു മതേതരത്വ ഗവൺമെന്റ് ഇന്ത്യയിൽ ഉണ്ടാകാതെ പോയതിന്റെ ഭവിഷ്യത്തുകളാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ കന്യാസ്ത്രീകൾ എന്ത് കുറ്റമാണ് ചെയ്തത്? മിഷണറിമാരുടെ പ്രവർത്തനം നമുക്കറിയാം, നമ്മുടെ നാട്ടിലുണ്ടായതല്ലേ. മിഷണറിമാർ വന്ന പ്രവർത്തനം സാധാരണക്കാരെ, പാവങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തിക്കൊണ്ടിരുന്നത്.
ക്രിസ്ത്യൻ സഭയുടെ ചരിത്രം അറിയാത്തവർ കന്യാസ്ത്രീകളെ ജയിലിലടച്ച് ആനന്ദം കൊള്ളുകയാണെന്ന് ഷാജിമോഹൻ പറഞ്ഞു. Block Congress committee president advocate K C Antony അധ്യക്ഷനായി. T Subrahmanyadas, R Sasidharan, advocate C D Shankar, advocate C V Thomas, Saji Kuriakose, K S Ashraf, B Fasi, T D Rajan, G Somakumar, P R Prakashan, Jayasree, O S Pratheesh, N Madhukumar, B Faisal, P Viswambharan Pillai, V Bineesh, S Sivamohan തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.